ഹായ്, ഹലോ, welcome. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ. എന്തൊക്കെയാ വിശേഷം പറയൂ ഫ്രണ്ട്സ്. ലൈക്ക് ടെൻ പോരട്ടെ, പടപടാന്ന് അരമണിക്കൂറാവാൻ പോകുന്നല്ലോ. എന്താണ് ലൈവിൽ ഇങ്ങനെ ശോകമൂകം? I want to go to, ഇത് വായിച്ചു. വേഗം വേഗം ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ധന്യക്കുട്ടി, ധന്യക്കുട്ടിയുടെ ഫ്രണ്ട്സിനെയൊക്കെ ശല്യം നമ്മുടെ ലൈവിന്റെ ലിങ്ക് ഇട്ട് കൊടുത്ത് എല്ലാവരുടെ അടുത്തും ലൈവിൽ വരാൻ പറ. ഒന്ന് ലൈക്കും കമന്റും ഒക്കെ തരാൻ പറയൂ. ലൈക്ക് ഇല്ലല്ലോ, കമന്റ് ഇല്ലല്ലോ, ആരും കാണുന്നുമില്ല. I want to go to Sabarimala, അത് വായിച്ചു. ഒരു ലൈക്കും കൂടെ അടിച്ച പത്ത് ലൈക്ക് ആവുമേ. ആരെയും കാണുന്നില്ലല്ലോ പത്താമത്തെ ലൈക്ക് അടിക്കാൻ. ലൈക്കുകൾ പോരട്ടെ ഫ്രണ്ട്സ്, ലൈക്ക് കമൻറ്റ് സബ്ബൊക്കെ പോരട്ടെ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് സുസ്വാഗതം, welcome.
Hi, welcome, good morning. പത്താമത്തെ ലൈക്ക് അടിക്കണേ. ഓടിപ്പോയോ? ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ചാനൽ സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് welcome. മിണ്ടാനും പറയാൻ ആരുമില്ലേ അങ്കിളേ? യൂട്യൂബ് അങ്കിൾ, ഒരു ഒരു.